ദില്ലി ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ട്. കാരണം വളരെ ശ്രദ്ധേയമായ ഒരു വിധിയാണ്. ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഈ ചിത്രങ്ങൾ പകർത്തരുത്, അത് പകർത്തുന്നത് കുറ്റകരമാണെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അത് കാരണം നമ്മുടെ കേരളത്തിലുൾപ്പെടെ അങ്ങനത്തെ വിഷയങ്ങൾ ഇടക്കാലത്ത് തന്നെ ഗ്രീഷ്മയുടെ സംഭവവുമായി ബന്ധപ്പെട്ട് ചർച്ച ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് കോടതിയുടെ കൂടുതൽ വിലയിരുത്തലുകൾ?
തീർച്ചയായിട്ടും ഇത് ഒരു കേസിൽ, ഒരു പീഡന കേസിലെ പ്രതിക്ക് ജാമ്യം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഹർജിയിലാണ് കോടതി ഈ വിധി പറഞ്ഞിരിക്കുന്നത്. ഇത് നിരീക്ഷണമല്ല, കൃത്യമായ വിധിയാണ്. അതായത് ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആ സ്ത്രീയുടെ അനുമതിയോടുകൂടിയാണ് ആ ലൈംഗിക ബന്ധം നടക്കുന്നത്. അങ്ങനെ ഏർപ്പെടുമ്പോൾ ആ ലൈംഗിക ബന്ധത്തിന് നൽകിയ അനുമതി ഒരു കാരണവശാലും സ്വകാര്യ ദൃശ്യങ്ങൾ, സ്വകാര്യ നിമിഷങ്ങൾ പകർത്താനുള്ള, ആ ദൃശ്യങ്ങൾ പകർത്താനുള്ള അനുമതിയായിട്ട് കരുതാനാകില്ല. അത് കുറ്റകരമാണ്. അങ്ങനെ പകർത്തുന്നത് തെറ്റാണ്. അത് പുറത്തുവിടുന്നത് അതിനേക്കാൾ ഗൗരവമേറിയ കുറ്റമാണ്. തീർച്ചയായിട്ടും അതിന് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കും എന്നാണ് കോടതി ഈ വിധിയിലൂടെ വ്യക്തമാക്കുന്നത്. ഇത് ദില്ലി ഹൈക്കോടതിയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഒരു പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം മാസങ്ങളിൽ ഒരു പെൺകുട്ടി അവർക്ക് നേരിടേണ്ടി വന്ന ഒരു ലൈംഗിക അതിക്രമം സംബന്ധിച്ച കേസിലാണ് ഈ സുപ്രധാനമായ വിധി വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രതിയാക്കപ്പെട്ടയാൾ ജാമ്യം അപേക്ഷ കൊടുത്തു. ആ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി പറഞ്ഞിരിക്കുന്ന വിധിയാണിത്. അതായത് ഇവർ ഒരു കോഴ്സ്, ഇവർ സുഹൃത്തുക്കളാണ്, ഈ പെൺകുട്ടിയും ഈ പ്രതിയും സുഹൃത്തുക്കളാണ്. ഇവർ പഴയ കാലത്ത് വലിയ സൗഹൃദമായിരുന്നു. ആ സമയത്ത് അവർ ഈ പറഞ്ഞതുപോലെ അവരുടെ സ്വകാര്യ നിമിഷങ്ങളുണ്ടായിരുന്നു, അവർ പരസ്പരം ബന്ധപ്പെട്ടിരുന്നു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇതെല്ലാം നടന്ന കാര്യങ്ങളാണ്. ഇതൊന്നും പെൺകുട്ടി നിഷേധിച്ചിട്ടില്ല. എൻ്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് അന്ന് അതെല്ലാം സംഭവിച്ചത് എന്ന് ആ കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി ഈ പ്രതിയിൽ നിന്ന് ഒരു കോഴ്സ് പഠിക്കാനായിട്ട്, ഒരു പുതിയൊരു കോഴ്സ് പഠിക്കാനായിട്ട് മൂന്നര ലക്ഷം രൂപ കടം വാങ്ങി. പക്ഷെ പറഞ്ഞ സമയത്തിന് ഈ കുട്ടിക്ക് ഇത് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഈ തിരിച്ചു കൊടുക്കാതെ ആയപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? ഈ പഴയ സ്വകാര്യ ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി ഈ കുട്ടിയെ വീണ്ടും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കുകയും സമ്മർദ്ദം ചെലുത്തി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. കൃത്യമായ ലൈംഗിക ചൂഷണമാണ് നടന്നിരിക്കുന്നത് എന്ന് കോടതി ഈ വിധിയിൽ പറയുകയാണ്. അതായത് ഈ പറഞ്ഞതുപോലെ വായ്പ തിരിച്ചടയ്ക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ഈ പഴയ ദൃശ്യങ്ങൾ കാണിച്ച് സമ്മർദ്ദം ചെലുത്തി ഭീഷണിപ്പെടുത്തി ഈ കുട്ടിയെ തൻ്റെ ഇച്ഛയ്ക്ക്, തൻ്റെ ലൈംഗിക ഇച്ഛയ്ക്ക് വിധേയമാക്കി എന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. അപ്പോൾ കോടതി വളരെ കൃത്യമായിട്ട് ഇതൊരു പീഡന കേസാണ്, ഇത് ഒരു കാരണവശാലും ഇതിൽ ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് കോടതി ഇത് തള്ളിയിരിക്കുന്നത്. ഇത് ദില്ലി ഹൈക്കോടതി ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ, അദ്ദേഹമാണ് ഈ വിധി കൃത്യമായിട്ടും പറഞ്ഞത്. അപ്പോൾ ഈ സുഹൃത്ത് എന്ന് മാത്രമല്ല, അദ്ദേഹം പറയുന്നു, ഈ ജഡ്ജി പറയുന്നു, ഈ ദൃശ്യങ്ങൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾ പങ്കുവച്ചു, ഇത് പോലീസ് കൃത്യമായിട്ട് കണ്ടെടുത്തിട്ടുണ്ട്. നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഇപ്പോൾ നമ്മൾ ഇത് ഈ ലൈംഗിക അതിക്രമം ഇവിടെ നടന്നു എന്നുള്ളത് ഒരു വിഷയമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരാളിൻ്റെയും സ്വകാര്യ നിമിഷങ്ങളാകട്ടെ, അല്ലാതെയുള്ളതാകട്ടെ, അല്ലാത്ത ദൃശ്യങ്ങളാകട്ടെ, ഒരു പൊതുവേദിയിൽ നിൽക്കുന്ന ദൃശ്യങ്ങളാകട്ടെ, അനുമതി കൂടാതെ നമ്മൾ ചിത്രീകരിക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, നമുക്ക് ആ ഫംഗ്ഷൻ്റെ വീഡിയോ നമുക്ക് എടുക്കാം. അത് ആൾറെഡി ഒരു പക്ഷേ അവർ ആ അത് ആ ചടങ്ങ് സംഘടിപ്പിക്കുന്നവർ തന്നെ അത് എടുത്ത് വീഡിയോ എടുത്ത് അത് നാളെ അത് ഒരു പക്ഷേ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നേക്കാം. അങ്ങനത്തെ ധാരാളം ഇപ്പോൾ വിവാഹത്തിൻ്റെ ചടങ്ങുകൾ, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും മറ്റ് ഔദ്യോഗികമായ ചടങ്ങുകൾ, സർക്കാരിൻ്റെ ചടങ്ങുകൾ, ഇതൊക്കെ പബ്ലിക് ഡൊമൈനിൽ പിന്നീട് വരും. അപ്പോൾ അതൊന്നും ഒരു കുറ്റകൃത്യമായിട്ട് കണക്കാക്കിയിട്ടേ ഇല്ല കോടതി. അതേസമയം ഈ വ്യക്തികളുടെ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ആ വ്യക്തിയെ മാത്രം ലാക്കാക്കി ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വീഡിയോ നമ്മൾ ദൃശ്യം ഷൂട്ട് ചെയ്യുകയാണ്. അതത്ര ശരിയായ കാര്യമല്ല എന്നാണ് കോടതി ഇതിലൂടെ പറയുന്നത്.
അല്ല, സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനത്തെ ദൃശ്യങ്ങൾ മാത്രമാണല്ലോ ഇപ്പോൾ കുമിഞ്ഞുകൂടുന്നത്.
ഉവ്വ്, അതെ, അവിടെ ഈ കോടതിയുടെ വിധി കണ്ണു തുറപ്പിക്കുന്ന വിധിയാണ്.
കാരണം ഈ ഹണി റോസിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പല നടിമാരിങ്ങനെ തുറന്നു പറഞ്ഞിരുന്നു.
നമ്മൾ ചെയ്യുന്നതിലെ ശരിയും തെറ്റും എത്രയാണെന്ന് കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേകിച്ചും സ്ത്രീകളുടെ വിഷ്വൽസ് ഇങ്ങനെ എടുത്തിട്ട്, ദൃശ്യങ്ങൾ എടുത്തിട്ട് അത് അവരുടെ അനുമതി ഇല്ലാതെ എടുക്കുകയും അനുമതിയില്ലാതെ തന്നെ അത് ദൃശ്യമാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്യുന്നു. നമ്മൾക്കറിയാം, ഇപ്പോൾ പല ഉത്സവങ്ങളുടെയും അത്തരത്തിൽ ഇപ്പോൾ കൽപ്പാത്തി രഥോത്സവത്തിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. അത് ആ ഉത്സവം സമ്പൂർണ്ണമായിട്ടും കവർ ചെയ്യുന്നതാണെങ്കിൽ ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സുന്ദരിയായ പെൺകുട്ടിയുടെ ദൃശ്യം ഈ പറഞ്ഞതുപോലെ ആ പെൺകുട്ടിയെ മാത്രം സൂം ചെയ്ത് ഫോക്കസ് ചെയ്ത് എടുക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ അവരുടെ അനുമതിയില്ലാതെ പങ്കുവെക്കുകയും ചെയ്യുന്നത് തെറ്റാണ് എന്നാണ് കോടതി ഇവിടെ വ്യക്തമാക്കുന്നത്. ഇത് വളരെ കൃത്യമാണ് ഈ വിധി. ഇത് നമ്മുടെ ഈ ഇത്തരത്തിലുള്ള ഈ യൂട്യൂബ് യൂട്യൂബ് ബ്ലോഗർമാരും അതുപോലെ തന്നെ ഈ സോ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം വീഡിയോകൾ പങ്കുവയ്ക്കുന്നവരും വളരെ ശ്രദ്ധിച്ചോണം. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പിടിവീഴാം. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ഒരു കാരണവശാലും പങ്കുവെക്കരുത്. അത് പ്രത്യേകിച്ചും സ്വകാര്യ നിമിഷങ്ങളാണെങ്കിൽ അത് ഒരു കാരണവശാലും ചെയ്യരുത്. അത് വലിയ തോതിൽ നിങ്ങൾക്കെതിരെ അത് കുറ്റകരമായി മാറും, നിങ്ങൾക്കെതിരെ നിയമ നടപടി ഉണ്ടാകും. അപ്പോൾ ഇവിടെ ഈ നമുക്ക് ഡൽഹി ഹൈക്കോടതിയുടെ വിധിയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ കാലങ്ങളായുള്ള സൗഹൃദത്തെ ഈ പ്രതി മുതലെടുക്കുകയായിരുന്നു, മുതലെടുത്ത് ലൈംഗിക ചൂഷണം നടത്തുകയായിരുന്നു എന്നാണ് കോടതി ഇവിടെ നിരീക്ഷിച്ചിരിക്കുന്ന ആ വിധിയിൽ കൃത്യമായിട്ട്. അത് രണ്ട് ദിവസം ഇവരെ ഭീഷണിപ്പെടുത്തി ഈ പെൺകുട്ടിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു. അത് ഈ കുട്ടി അതിനെ തുടർന്ന് കുട്ടി പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തപ്പോഴാണ് ഇയാൾ ഈ ജാമ്യാപേക്ഷയുമായിട്ട് മുന്നോട്ട് പോയത്. ആ അത് ആ ജാമ്യാപേക്ഷ നിഷ്കരണം കോടതി തള്ളിക്കളയുകയായിരുന്നു. ഇയാൾ ജാമ്യത്തിന് അർഹനല്ല, എന്തുകൊണ്ട് എന്ന് കോടതി വ്യക്തമായിട്ട് പറഞ്ഞു. ഒരു സുഹൃത്തിനെ വഞ്ചിക്കുക മാത്രമല്ല ചെയ്തത്, ഒരു പെൺകുട്ടിയുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തിയിരിക്കുകയാണ്. അത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച് പബ്ലിക് ഡൊമൈനിലേക്ക് എത്തിച്ച് ആ പെൺകുട്ടിയുടെ എന്താ പറയണ്ടേ, അഭിമാനത്തെ നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് പ്രതി ചെയ്തിരിക്കുന്നതെന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ദുരുദ്ദേശത്തോടുകൂടി ഒരു പെൺകുട്ടിയെ ഇരയാ
അല്ല, പുതിയ കാലത്ത് ഇത്തരം ചിത്രങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തി പെൺകുട്ടികളെ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് പലയിടത്തും ഈ ഇന്ത്യയിലുടനീളം അത്തരം കാര്യ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അത് വർദ്ധിക്കുന്നതായാണ് കാണുന്നതല്ലേ?
ഉവ്വ് ഉവ്വ് അതെ, പ്രത്യേകിച്ചും ലവ് ജിഹാദ് പോലെയുള്ള സംഭവങ്ങളിൽ ഇത് വ്യാപകമായി നടന്നിരുന്നു. മുമ്പ് നമ്മൾ അങ്ങനത്തെ ഒരുപാട് പരാതികൾ കേട്ടിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ നിർബന്ധിച്ച് സ്വന്തം വീട്ടുകാരെ ഉപേക്ഷിച്ച് ഇറക്കിക്കൊണ്ടുവന്ന് ഈ സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി ഇറക്കിക്കൊണ്ടുവന്ന് മതം മാറ്റി കല്യാണം കഴിച്ച സംഭവങ്ങൾ വരെ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ പിന്നീട് കേസാവുകയും പോലീസ് തന്നെ ഔദ്യോഗികമായിട്ട് അത് അന്വേഷിച്ച് അത്തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെമ്പാടും ഉണ്ടായിട്ടുണ്ട്, കേരളത്തിന് പുറത്തും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പക്ഷേ അങ്ങനെ ഒരു മതപരമായ ഒരു മുതലെടുപ്പല്ല നടന്നിരിക്കുന്നത്. കാരണം ഇവരുടെ ജാതിയും മതവും ഒന്നും ഈ കേസിൽ പുറത്തു വിട്ടിട്ടില്ല കോടതി അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ. ഇത് വളരെ കൃത്യമായിട്ട് ഈ പറയുന്നത് പോലെ ഒരു ലൈംഗിക ചൂഷണം നടന്നിരിക്കുകയാണ്. അത് ഈ പഴയ സൗഹൃദത്തെ മുതലെടുത്തുകൊണ്ട് ആ സൗഹൃദ കാലത്തുണ്ടായിരുന്ന സ്വകാര്യ നിമിഷങ്ങളെ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി സമ്മർദ്ദം ചെലുത്തി ഒക്കെ ഈ പ്രതി കുറ്റം ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഇവിടെ കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഇതിന് കോടതിയുടെ ഈ നിരീക്ഷണം വലിയ തോതിൽ ഇത് സുപ്രീം കോടതിയിലാകട്ടെ മറ്റ് കീഴ്ക്കോടതികളിലാകട്ടെ ഭാവിയിൽ ഇത് വലിയ തോതിൽ ഇത് വിശകലനം ചെയ്യപ്പെടുകയും ഇത് മറ്റ് കേസുകൾക്കും ഈ പറയുന്നത് പോലെ സ്വകാര്യ നിമിഷങ്ങളെയും മറ്റ് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളെയും പുറത്തുവിടുന്നത് കേസായി വരുമ്പോൾ അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും പ്രതിയാക്കപ്പെടുന്ന ആൾക്കാർക്ക് അത് വലിയ തിരിച്ചടിയാകുകയും ചെയ്യും. തീർച്ചയായിട്ടും കുറ്റം ചെയ്യുന്നവർക്ക് അതിൻ്റേതായ ശിക്ഷ ലഭിക്കുക തന്നെ വേണം. പ്രത്യേകിച്ചും പെൺകുട്ടികളെ, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയൊക്കെ ദുരുപയോഗം ചെയ്യുന്നവർ, ലൈംഗികമായി ചൂഷണം ചെയ്യുന്നവർ, അവർ കുറ്റവാളികൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. കോടതി അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. ദില്ലി ഹൈക്കോടതിക്ക് ഒരു നല്ല കയ്യടി കൊടുക്കേണ്ടതാണ് ഈ കാര്യത്തിൽ.
അതോടൊപ്പം തന്നെ നാം ഇത് പറയുമ്പോഴും പുരുഷന്മാരുൾപ്പെടെയുള്ളവരെ ഇത്തരം കള്ളക്കേസുകളിൽ കുടുക്കുന്നു എന്ന രീതിയിൽ കേരളത്തിൽ ഉൾപ്പെടെ ഒരു ചർച്ച ചെയ്യുന്ന കാലത്തു കൂടെയാണ് നാം കടന്നു പോകുന്നത്.
ഉവ്വ് ഉവ്വ്
അങ്ങനെ അത്തരം കേസുകളുമുണ്ടല്ലോ. അപ്പോൾ നാം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഈ ദില്ലി ഹൈക്കോടതി തന്നെ അത്തരം നിരവധി കേസുകൾ ഈ പുരുഷന്മാരെ കള്ളക്കേസിൽ കൊടുക്കുന്നതിനെതിരെ ദില്ലി ഹൈക്കോടതി തന്നെ നല്ല വിധികൾ പറഞ്ഞിട്ടുണ്ട്. അതും മാതൃകയാണ്. ഇവിടെ പക്ഷേ കൃത്യമായിട്ടൊരു കുറ്റകൃത്യം നടന്നാൽ അത് കുറ്റകൃത്യം തന്നെയാണ്. മറിച്ച് കള്ളക്കേസാണെങ്കിൽ, വ്യാജ ആരോപണമാണെങ്കിൽ, വ്യാജ പരാതിയാണെങ്കിൽ അത് കണ്ടെത്താനും നമ്മുടെ നാട്ടിൽ സംവിധാനമുണ്ട്. തീർച്ചയായിട്ടും സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. നമ്മുടെ നിയമങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ വയലേഷൻ അല്ലേ ഇത്? എൻ്റെ എൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, ഒരു പൗരന് അവകാശപ്പെട്ട മൗലിക അവകാശങ്ങളുടെ ലംഘനമല്ലേ എൻ്റെ അനുമതി കൂടാതെ എൻ്റെ ദൃശ്യങ്ങൾ ഒരാൾ ഷൂട്ട് ചെയ്യുന്നത്?
അത് തെറ്റല്ലേ? നമ്മൾ ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെയോ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെയോ ദൃശ്യം ഷൂട്ട് ചെയ്യുന്നത് പോലെ അല്ലല്ലോ ഒരു വ്യക്തിയുടെ, അതൊരു ജീവനുള്ള ആളല്ലേ. അത് ആ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിന് തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കണം. അല്ലാത്ത പക്ഷം അത് കേസായി മാറും. പ്രത്യേകിച്ചും ഇത്തരം കാര്യങ്ങളിൽ അത് വളരെ വ്യക്തമായിട്ട് ദില്ലി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു.